നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ കോട്ടയം റൂട്ടിൽ ചേർപ്പുങ്കൽ ടൗൺ, കിടങ്ങൂർ ടൗണുകൾക്ക് സമീപമായിട്ട്, ടൗണുമായിട്ട് വളരെ അടുത്താണ്. ബസ് റോഡുമായിട്ട് 50 മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് വരുന്ന നല്ലൊരു വീടാണെന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നമുക്ക് വീട് പരിചയപ്പെടാം. നമ്മളെ പാലാ കോട്ടയം റൂട്ടിലാണ്. ചേർപ്പങ്കലും കിടങ്ങൂരും ടൗണാണ് അടുത്ത് വരുന്നത്. 19 സെൻറ്റാണ്. 19 സെൻറ്റിൽ 3300 Sq ഫീറ്റുള്ള വീടാണ്. 5 ബെഡ്റൂമുണ്ട്. താഴത്തെ നിലയിൽ 3 ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂം, ബാൽക്കണി. ഏകദേശം 2021-ൽ വർക്ക് കംപ്ലീറ്റ് ചെയ്തതാണ്. ഓണറ് എറണാകുളത്ത് സെറ്റിലാണ്. അവർ ഇടയ്ക്ക് വല്ലപ്പോഴും വന്ന് താമസിക്കുന്നുള്ളൂ. നല്ല മുറ്റമൊക്കെയുണ്ട്. നല്ല ചുടുകട്ടെ പണിത വീടാണ്. അതുപോലെ തടി തെക്കും തടിയാണ്. നല്ല കാലത്തിലുള്ള തെക്കും തടി എടുത്ത് നിർമ്മിച്ചിരിക്കുന്നത്. അവർ സ്ഥലം മേടിച്ച് വീട് പണിതാണ്. നല്ല ക്വാളിറ്റിയുള്ള വീട് തന്നെയാണ്. നമുക്ക് ചുറ്റൊന്ന് കണ്ടിട്ട് വരാം. കിണർ വെള്ളമുണ്ട്. ഇവിടുന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷനായിട്ട് നമുക്ക് 19 കിലോമീറ്റർ വരുന്നുള്ളൂ. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടുമായിട്ട് 68 കിലോമീറ്റർ വരുന്നുണ്ട്. അതുപോലെ പാലാ ടൗൺ അറിയാം. Saint Thomas College, Alphonse College, Mutholy Brilliant, Cherpunkal Medicity ഒക്കെ നിയറസ്റ്റാണ്. ഉടമ ചോദിക്കുന്ന വില 1 കോടി 69 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. ലോൺ അറേഞ്ച് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല. നമ്മുടെ ചാനലിനെ New Pala Homes like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes, ഞാൻ സന്തോഷ്. വീടിൻ്റെ ഇൻസൈഡ് നമുക്ക് കാണാം. തേക്കിൻ തടി തീർത്ത മെയിൻ ഡോർ തുറന്നകത്തേക്ക് പ്രവേശിക്കാം. കംപ്ലീറ്റ് ഗ്രാനൈറ്റാണ് ഇട്ടേക്കുന്നത്. ബെഡ്റൂം വരെ ഗ്രാനൈറ്റ് ആണ്. താഴത്തെ നിലയിൽ 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. Living area, dining area, kitchen, work area ഉണ്ട്. മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമാണ്. കോമൺ ആയിട്ട് ബാത്റൂം, ഫ്രണ്ടിൽ ബാൽക്കണി ഉണ്ട്. അപ്പം നല്ലൊരു വീടാണ്. നമുക്കിപ്പോൾ വീടിൻ്റെ ഇൻസൈഡ് നമുക്ക് നേരിട്ട് വന്നാൽ നമുക്ക് ഫുള്ള് കവർ ചെയ്ത് കാണാവുന്നതാണ്.
സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 97 45 94 94 47 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നല്ല നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് വരുന്ന നല്ലൊരു ലൊക്കേഷനിലുള്ള ഒരു വീടാണ്. 1 കോടി 69 ലക്ഷം ചോദ്യമുള്ളൂ. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. നമുക്ക് ടൗണുമായിട്ട് വളരെ അടുത്താണ്. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീട്. അപ്പോൾ എല്ലാവർക്കും നന്ദി. നമുക്ക് വീണ്ടും കാണാം.